അങ്ങനെ ഞങ്ങള് കഴക്കൂട്ടത്ത് മറൈൻ അക്വേറിയം കാണാൻ വേണ്ടി വന്നതാണേ. ഇങ്ങനെ ഇവിടുത്തെ വിശാലമായ കണ്ടോ, എന്ത് രസമാ വാട്ടർഫോൾസ് ഒക്കെ.
അങ്ങനെ അകത്തോട്ട് കയറിയപ്പോൾ ആദ്യം കണ്ടത് ഒരു വാട്ടർഫാൾസ് ആണ്.
സൗണ്ട് വരട്ടെ, ഫിഷൊക്കെ കിടക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കുളമുണ്ട്, അതിലും കുറച്ച് മീനുകളുണ്ട്, കുറേ മീനുകളുണ്ട്, കുറച്ചല്ല കുറേ മീനുകളുണ്ട്.
വാ.
നല്ല കളർഫുള്ളാണ്. അത് കഴിഞ്ഞ് കാണാൻ സാധിച്ചത് കുറേ കിളികൾ ഇങ്ങനെ പറന്ന് നടക്കുന്നത് കാണാൻ പറ്റും. മരച്ചില്ലകളിൽ ഇരിക്കുന്നതാണ് കൂടുതലും. ദേ അവിടെയൊക്കെ കണ്ടോ, കുറേ കിളികൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഞങ്ങൾ നടന്നിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ എല്ലാം മരച്ചില്ലകളിൽ കിളികളെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് ഇത് കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കിൻ്റെ ഓപ്പോസിറ്റ്, അതായത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കിൻ്റെ ഓപ്പോസിറ്റാണ് ഈ മറൈൻ അക്വേറിയം വരുന്നത്. കുട്ടികൾക്കെല്ലാം വളരെ കൗതുകകരമായ കാഴ്ചകളാണ് അവിടെ ഉള്ളത്. ഞങ്ങൾ അവസാനം അക്വേറിയത്തിലേക്ക് കയറി. അക്വേറിയത്തിൽ കുറേ പല കളറിലുള്ള മീനുകൾ, പല തരത്തിലുള്ള വെറൈറ്റികളുള്ള മീനുകളെ കാണാൻ പറ്റി. നല്ല തണുത്ത അന്തരീക്ഷമായിരുന്നു, AC ആയിരുന്നു അതിനകത്ത്. നമ്മൾ ചൂടൊക്കെ കൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ട് അകത്ത്. പിന്നെ നല്ല കാഴ്ചകളാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. കാരണം അത്രയും സമയം നമ്മളുടെ ടെൻഷനെല്ലാം മറക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് എന്ന് തോന്നുന്നു. കാരണം ഇത് കണ്ട് കണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ മറക്കുകയാണ് ചെയ്യുന്നത്. അത് ഓർത്തുകൊണ്ട് നമ്മൾ എന്തായാലും ഇത് കാണാൻ പോകില്ല. ഇത് കാണുമ്പോൾ, ഇതിൻ്റെ കാഴ്ച കാണുമ്പോൾ നമുക്ക് മീനുകളെയൊക്കെ കാണുമ്പോൾ മീനുകളോട് സംസാരിക്കുന്ന, മീനുകൾ നമ്മളോട് സംസാരിക്കുന്ന പോലെ നമുക്ക് അവരോട് സംസാരിക്കാനും തോന്നും. അങ്ങനെയാണ്. അപ്പം ഇത് കണ്ട് നമ്മൾ പോവുകയായിരുന്നു. നല്ല കാഴ്ചകളായിരുന്നു. മീനുകൾ കളിച്ച് ഉല്ലസിച്ച് നടക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അതിനിടയിൽ നമ്മൾ പോകുമ്പോൾ ചില മീനുകൾ നമ്മളോട് വന്നെന്തോ പറയുന്ന പോലെ തോന്നും. കണ്ടോ, അവർ നമ്മളോട് സംസാരിക്കുക. നിങ്ങൾ ആരാന്നാ അവർ ചോദിക്കുന്നത് കേട്ടോ. നിങ്ങളാരാ, നിങ്ങൾക്ക് സുഖാണോ എന്ന് ചോദിക്കുക. കണ്ടോ, ഒത്തിരി ഒത്തിരി വലിയ മീനാണ്. അതും നമ്മളെ കണ്ട് ചിരിക്കുകയാണ്, നമ്മളെ welcome ചെയ്യുകയാ മീനുകളല്ലേ. ശരിക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ അവര്?
എൻ്റെ മോള് അവരോട് സംസാരിക്കുക മീനിനോട്. അത് ഉമ്മം കൊടുത്തിട്ട് പോയി കണ്ടോ. എന്താ ഒരാളെ റെസ്റ്റ് എടുക്കുക കേട്ടോ. അയ്യോ, ഇത് വീണ്ടും മീനുകൾ നമ്മളോട് സംസാരിക്കാനായിട്ട് വരുന്നുണ്ട്. മോന് പറയേ ഇതെല്ലാം രസമെന്ന് ചോദ്യം ഞങ്ങൾ മോൻ നോക്കുകയാണ്. നോക്കൂ, വെള്ള കളർ മീനുണ്ട്, വരയുള്ള മീനുണ്ട്, മഞ്ഞയും നീലയും വരെയുള്ള മീനുകളാണ് ഇതിലുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ മീൻ പോകുന്നത്. ഞാനത് വീണ്ടും വീണ്ടും ഇതിലേക്ക് പകർത്തുകയാണ്. കാണാൻ പോകാത്തവർക്ക്, കാണാൻ പോകാൻ പറ്റാത്തവരുണ്ടല്ലോ, അവർക്കിത് കാണാൻ പറ്റുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇതൊക്കെ കാണാൻ പറ്റും. കുറേയൊക്കെ എല്ലാമൊന്നും വീഡിയോസ് എടുക്കാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ ഞാൻ ഈ ഫിഷിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഇതിലിടാനായിട്ട് ഒന്നിച്ചിടാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് പാർട്ട് 1ഉം 2ഉം 3ഉം ആയിട്ടൊക്കെ ഇടും. മീനെ കണ്ടു നോക്കൂ, എന്ത് രസമല്ലേ. എല്ലാവരും കൂടെ കൂട്ടത്തോടു കൂടി അവർ എൻജോയ് ചെയ്യുകയാണ്. നമ്മൾ മനുഷ്യർ ചെയ്യാത്ത ഒരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മളുടെ വീടുകളിൽ കാണാൻ സാധിക്കുന്നത് ഓരോരുത്തരും ഓരോ മുറിയിലോ ഓരോ മൂലയ്ക്കോ ഇരുന്ന് മൊബൈൽ നോക്കുന്നതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവരൊരു ഫാമിലി ഒന്നിച്ച് അവർ കളിച്ച് സംസാരിച്ച് അവരുടെ കാര്യങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നു. നമ്മുടെ വീടുകളിൽ അങ്ങനെ കാണാനില്ല. കാരണം ഇന്ന് വെറും ചുരുങ്ങിയ കുടുംബങ്ങളിലെ ആൾക്കാരെല്ലാവരും ഉണ്ടാവുകയുള്ളൂ. ബാക്കി എല്ലാവരും പുറത്ത് ജോലിക്കാരും അങ്ങനെയൊക്കെ ആയിരിക്കും. എല്ലാവരും പൈസ ഉണ്ടാക്കാനുള്ള തിരക്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അവർക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ പ്ലെയിൻ പോകുന്ന പോലെ ദേ ഒരു മീൻ പോകുന്നുണ്ട്. അതുപോലെ ഒന്നല്ല, ഒരുപാടുണ്ട് അതിനകത്ത്. ഇതേ ഒരു വാലുള്ള, നമ്മൾ പട്ടം പറത്തുന്ന പോലെ തോന്നുന്നില്ലേ? ആ മീനിനെ കണ്ടാൽ പട്ടം പറത്തുന്ന പോലെ തോന്നും. ഇതേ കണ്ടോ? പല മീനുകളുടെയും പേരെനിക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഇടുന്ന വീഡിയോയിൽ മീനുകളുടെ പേരറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടണേ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കടൽ മത്സ്യങ്ങളെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ആർച്ച് പോലെയുള്ള ഒരു സ്ഥലത്തൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്.